ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പുളിങ്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ദാ ഞാനിവിടെ കുമ്പളങ്ങ, മത്തങ്ങ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. രണ്ടും കുറേശ്ശെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കറിൽ ഒറ്റ വിസിൽ വരുത്തി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ട് 4 വറ്റൽമുളക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മല്ലി വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉലുവയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് 2.5 ടീസ്പൂൺ പച്ചരിയാണ്. പച്ചരിയോ പുഴുക്കലരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. അത് ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എല്ലാ കൂട്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ആ മസാല മിക്സ് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് കലക്കി കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ തേങ്ങ നേരത്തെ അരച്ച് വെച്ചത് അതും ചേർത്ത് കൊടുക്കുക. മല്ലിയും തേങ്ങയും ഒരുപാടാവരുത്, പറഞ്ഞ അളവിൽ തന്നെ എടുക്കണം, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റ് വരും നമ്മുടെ കറിക്ക്. എന്തായാലും ഇപ്പം തന്നെ നല്ല മണമാണ്. വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, ചോറിന് ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മോര് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കാരണം രണ്ടും പുളിയാണെങ്കിലും അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളിതിലേക്ക് ഇനി ആവശ്യമുള്ളത് കടുക് താളിച്ചൊഴിക്കുക. അതിനായിട്ട് കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും കൂടി കറിവേപ്പിലയും കൂടി ചേർത്ത് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഊട്ടുപുര പുളിങ്കറി അല്ലെങ്കിൽ പൊടി കലക്കിയ പുളിങ്കറി ആയിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്കിവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കറി ഒന്ന് തണുത്തതിന് ശേഷം ഒരു പിഞ്ച് അളവിൽ ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അസാധ്യൊരു മണവും ഉണ്ടാവും കേട്ടോ കറിക്ക്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.